Hi friends, welcome back to my channel Pachaka Ruchikootu. അപ്പൊ നമ്മളിന്ന് നെല്ലിക്ക ഉപ്പിലിടുകയാണ്. അപ്പൊ വർഷങ്ങളോളം കേട് വരാൻ നമുക്ക് എങ്ങനെ നെല്ലിക്ക ഉപ്പിലിടാന്നാണ് ഞാൻ ഇപ്പൊ കാണിക്കണത് കേട്ടോ. അപ്പൊ അതിനു വേണ്ടി ഞാനിപ്പോ ചെറിയ അരി അരിനെല്ലിക്ക ഉണ്ടായിരിക്കുമല്ലോ നമ്മുടെ, അതാണ് ഞാനിപ്പോ എടുത്തിരിക്കണത്. അതിപ്പോ ഞാൻ ഫ്രഷ് ആയിട്ട് ഇപ്പൊ പറിച്ചെടുത്തതാണ് കേട്ടോ. അപ്പൊ വലിയ നെല്ലിക്ക നിങ്ങൾക്ക് ഇതേമാതിരി എടുക്കാം കേട്ടോ. ഏത് നെല്ലിക്ക അണിച്ചാലും കുഴപ്പമില്ല. അപ്പൊ നമ്മളില്ലേ ഒത്തിരി നാളെ എങ്ങനെ കേട് കൂടാതില്ലേ, നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടില്ലേ, നമ്മൾ പുറത്തുള്ള കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കാറുണ്ടല്ലോ മുന്നേക്കെ. അപ്പൊ ആ ഒരു ടേസ്റ്റിൽ അതേപോലെ കിട്ടണ അതേമാതിരിയാണ് ഇപ്പൊ ഞാൻ ഇപ്പൊ കാണിക്കണത് നിങ്ങക്ക്. അപ്പൊ ഞാനിപ്പോ ഇതിലൊരു അര കിലോനോളം എടുത്തോണ്ട് കേട്ടോ നെല്ലിക്കല്ലേ. അപ്പൊ ഞാനിപ്പോ ഇതൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പൊ നമുക്ക് നെല്ലിക്ക ഒന്ന് കഴുകിയെടുക്കാം. അപ്പൊ ഞാനിപ്പോ ആ വെള്ളത്തിലിട്ടിട്ട് ആ നെല്ലിക്ക ഒന്ന് കഴുകിയെടുത്തണു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് നന്നായി കളഞ്ഞിട്ട് എടുക്കണം നെല്ലിക്കയില്. ഇപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യത്തോളം ഞാൻ ഇപ്പൊ കഴുകിയെടുത്തു, അതിൽ അഴുക്കൊക്കെ കളഞ്ഞെടുത്തു കേട്ടോ. അപ്പൊ അതിനു വേണ്ടി ഞാനൊരു ഏഴ് പച്ചമുളക് ഇപ്പൊ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോ ഞാൻ ഇവിടുന്ന് പറിച്ചെടുത്തതാണ്. അത്യാവശ്യം എരിവുണ്ട് കേട്ടോ, തൊടിന്ന് പറിച്ചെടുത്താണ്. ഒരു ഏഴ് പച്ചമുളകോളം ഞാനിപ്പോ ആ നെല്ലിക്കയ്ക്ക് വേണ്ടി എടുത്തിട്ടു. അതേപോലെ തന്നെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി, നമ്മൾ ആ ഉപ്പിലിട്ട കറക്റ്റ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാനിപ്പോ ഒരു കയ്യോളല്ലേ നമ്മളെ ചീനമുളക് ഉണ്ടാവുമല്ലോ, കാന്താരി മുളക്, അത് എടുത്തോണ്ട് കേട്ടോ. അതിപ്പോ പല കളറിലുള്ളതും ഉണ്ട്. അതിപ്പോ ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരു കയ്യോളം എടുത്തിട്ടു. അപ്പൊ അത് നമുക്ക് നല്ലൊരു ടേസ്റ്റ് ആ ഉപ്പിലിട്ടിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പൊ ഞാനിപ്പോ ഈ അര കിലോ നെല്ലിക്കയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഒന്നര കപ്പോളം വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നമുക്ക് നന്നായി തിളപ്പിക്കണം. അപ്പൊ ഉപ്പിലിട്ട വെള്ളം അധികം വേണിച്ചാൽ നിങ്ങൾ അതിനനുസരിച്ച് വെള്ളം കൂട്ടിയിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇതിൽ തന്നെ അത്യാവശ്യം വെള്ളം ഉണ്ടായിരിക്കും കേട്ടോ. നമുക്ക് കറക്റ്റ് ആയിരിക്കും നെല്ലിക്കയ്ക്കില്ലേ. അപ്പൊ നമുക്ക് കുറച്ചും കൂടിയൊക്കെ വെള്ളം വേണിച്ചാൽ കുറച്ചും കൂടിയൊക്കെ കൂടുതൽ വെള്ളം വെച്ചാൽ മതി. അപ്പൊ വെള്ളം ഒന്ന് അത്യാവശ്യം നന്നായിട്ട് നമുക്ക് തിളയ്ക്കണം കേട്ടോ. അപ്പൊ വെള്ളം ചെറുതായിട്ട് ഇപ്പൊ തിളച്ചു കേട്ടോ. അപ്പൊ ഞാൻ കല്ലുപ്പാണ് ഇപ്പൊ ഇതിൽ ചേർക്കണത്. പിന്നെ നമ്മളിങ്ങനെ ഉപ്പിലിടുന്നതൊക്കെ ഉണ്ടാക്കുമ്പോ കല്ലുപ്പ് തന്നെ ചേർക്കണം കേട്ടോ. പൊടിയുപ്പ് മാക്സിമം ചേർക്കാതിരിക്കുകയായിരിക്കും നല്ലത്. കല്ലുപ്പ് ഇടുമ്പോ എന്താ ഗുണം ചോദിച്ചാൽ നമ്മുടെ ആ ഉപ്പിലിട്ടത് കൂടുതൽ നാളില്ലേ കേട് വരാതിരിക്കും കേട്ടോ. അപ്പൊ നമ്മള് ഇനി അത് ഒരു സ്പൂണും കൂടി ഇടണം കേട്ടോ. അതിനനുസരിച്ച് നമ്മുടെ വെള്ളത്തിനനുസരിച്ച് ഉപ്പ് നമ്മൾ നോക്കിയിട്ട് ഇടുക, ഒത്തിരി കൂടും വേണ്ട. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ ആ കല്ലുപ്പാവുമ്പോ നന്നായിട്ട് നമ്മുടെ ആ നെല്ലിക്കയിലേക്ക് പിടിച്ചിട്ട് നന്നായിട്ട് ഇറങ്ങും, വേഗം പിടിക്കും കേട്ടോ കല്ലുപ്പില്ലേ. പിന്നെ നെല്ലിക്കയിൽ ടേസ്റ്റ് കൂടണതും കല്ലുപ്പ് ഇടുമ്പോഴായിരിക്കും പൊടിയുപ്പിനേക്കാളും. കേട് വരാതിരിക്കും കല്ലുപ്പിലാണ് കേട്ടോ, കൂടുതൽ നാളില്ലേ ഇരിക്കുക. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമുക്ക് കുറച്ചുകൂടിയും കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ കറക്റ്റ് ആയിരിക്കും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ വലിയ നെല്ലിക്കയാണെന്ന് വെച്ചാൽ ഞങ്ങളൊരു ഷാർപ്പ് സ്പൂണോ അല്ലാത്ത ഒരു കത്തിയോ വെച്ചിട്ട് അതൊന്ന് കുത്തി കൊടുക്കണം കേട്ടോ. അപ്പൊ ആ ഉള്ളിലേക്കൊക്കെ പെട്ടെന്ന് നമുക്ക് പിടിക്കാനൊക്കെ അല്ലേ. അപ്പൊ ഇന്ന് നമ്മൾ ഉപ്പിലിട്ടാൽ നാളേക്ക് അത് കറക്റ്റ് ആയിരിക്കും കേട്ടോ. എടുക്കുമ്പോ അല്ലേ ഉപ്പൊക്കെ അതിന്റെ ഉള്ളിലേക്കെല്ലാം പിടിച്ച ആ എരിവും ഉപ്പൊക്കെ പിടിച്ചിട്ട് കറക്റ്റ് ആയിരിക്കും. അപ്പൊ വലിയ ഇപ്പൊ ഇതിപ്പോ ചെറിയ നെല്ലിക്കയാണല്ലോ, അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ലേ. അപ്പൊ ഞാൻ ഡയറക്റ്റ് ഇപ്പൊ ഇതിലിടുകയാണ്. വലിയ നെല്ലിക്കയാണെന്ന് വെച്ചാൽ നമ്മളതൊന്ന് ജസ്റ്റ് കുത്തി കൊടുക്കണം കേട്ടോ.
ഇപ്പൊ വെള്ളം അത്യാവശ്യം നന്നായി തിളച്ചു. ആ ഉപ്പൊക്കെ അതിൽ എന്താ പറയാ അലിഞ്ഞു കേട്ടോ, അത്യാവശ്യം അലിഞ്ഞു. അപ്പൊ ഞാൻ നെല്ലിക്ക ഇപ്പൊ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് നെല്ലിക്ക അത്യാവശ്യം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ നെല്ലിക്ക ഫുള്ളായിട്ട് അതിൽ ഇട്ടു കേട്ടോ. അപ്പൊ ആ നെല്ലിക്ക ഒന്ന് തിളയ്ക്കണം. തിളച്ചിട്ട് കളറൊന്ന് മാറി വരണം നമുക്ക്. അപ്പൊ നമ്മുടെ നെല്ലിക്ക അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളച്ചു കേട്ടോ. പിന്നെ നെല്ലിക്ക ഒരുപാട് വെന്ത് പോവരുത്, അതെപ്പോഴും ശ്രദ്ധിക്കണം. ജസ്റ്റ് നമ്മുടെ ഈ നെല്ലിക്ക ഒരു കളറ് മാറും, അതാണ് അതിന്റെ പാകം കേട്ടോ. ഒരുപാട് വെന്തു പറഞ്ഞാൽ അത് ഉടഞ്ഞ മാതിരിയായിരിക്കും. അപ്പൊ നമുക്ക് ആ കടിച്ചു കഴിക്കുമ്പോ ആ ഒരു കറക്റ്റ് ഉപ്പിലിട്ട ടേസ്റ്റ് വരില്ല കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇനി ഈ ടൈമിൽ ഇത് ഓഫ് ചെയ്യാണ്. ഇത്രയും മതി, ഒരുപാട് വെന്തിട്ട് കുഴഞ്ഞു പോവരുത് നെല്ലിക്ക. അത് ഏത് നെല്ലിക്ക ആയിക്കോട്ടെ, ഒരുപാട് ഉടഞ്ഞു പോവരുത് കേട്ടോ. അപ്പൊ നമുക്ക് ഇനിയിപ്പോ സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പൊ നമുക്കിതൊന്ന് നന്നായിട്ടില്ലേ ചതച്ചിട്ട് എടുക്കണം കേട്ടോ. ഈ ചെറിയ മുളകില്ലേ, ഒരു എന്താ പറയാ നമ്മുടെ അമ്മിക്കല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചിട്ട് എടുക്കണം. അപ്പൊ ഞാൻ ഇപ്പൊ ഇതൊന്ന് ചതച്ചെടുത്ത് വരാം. അപ്പൊ ഞാൻ മുളക് ഇപ്പൊ നന്നായിട്ട് ചതച്ചെടുത്തു കേട്ടോ, ചെറിയ മുളകില്ലേ. അപ്പൊ അത്യാവശ്യം നല്ല ചൂടൊക്കെ പോയിട്ട് അത്ര വലിയ ചൂടൊന്നും ഇല്ല ഇപ്പൊ. അപ്പൊ ഞാനിപ്പോ ഇനി അതിലേക്കില്ലേ നമ്മുടെ ആ മുളക് ചതച്ചു വെച്ചതുണ്ടല്ലോ, ചെറിയ മുളക്, അതിപ്പോ ഞാൻ അതിലേക്ക് ഇടുകയാണ് കേട്ടോ. നമ്മളിപ്പോ അത് അതിലേക്ക് ഇടുകയാണ്. അപ്പൊ അത് അതിലേക്കായി ഇറങ്ങുമ്പോ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ ഈ വലിയ മുളകുണ്ടല്ലോ നമ്മൾ അതങ്ങനെ അതിലിടുകയാണ് കേട്ടോ. വലിയ മുളകും കൂടിയില്ലേ, എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ആ മുളകൊക്കെ അതിലേക്ക് പിടിക്കും നന്നായിട്ടില്ലേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്കിത് ഒന്ന് ആറിയതിന് ശേഷം കുപ്പിയിലോ അല്ല വെച്ചാൽ ഭരണി ഉണ്ട് വെച്ചാൽ ഭരണിയിലൊക്കെ നമുക്ക് മാറ്റി വെക്കാം. അപ്പൊ ഞാനിപ്പോ ഒരു ടേബിൾ സ്പൂണോളം വിനേഗറും കൂടി ഇതിൽ ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. കുറച്ച്, ഒരുപാട് വേണ്ട കേട്ടോ, കാരണം ഇത് ഓൾറെഡി നല്ല പുളിപ്പായിരിക്കും. അപ്പൊ നമുക്ക് ഇനി പുളി നല്ല ഇഷ്ടമുണ്ട് വെച്ചാൽ കുറച്ചധികം ചേർത്തിക്കോളൂ, കുഴപ്പമില്ല. പക്ഷെ ഞാനിപ്പോ ഒരു ടേബിൾ സ്പൂണോളം ചേർക്കണുള്ളൂ. അപ്പൊ നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം വിനേഗറും കൂടി ഇപ്പൊ ഇതിലേക്ക് ഞാൻ ഒഴിക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് വർഷങ്ങളോളം കേട് വരാതിരിക്കും കേട്ടോ. അതേമാതിരി ഇല്ലേ കുപ്പിയിലാക്കി വെച്ചാൽ മതി. നമ്മള് നല്ലൊരു പാത്രത്തിലാക്കി വെച്ചാൽ മതി. എന്നിട്ടൊന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ആ എരിവും പുളിയെല്ലാം കൂടി നന്നായി പിടിക്കും. ആ നെല്ലിക്കയുടെ പുളിയെല്ലാം വെള്ളത്തിലേക്ക് ഇപ്പൊ തന്നെ അത് നന്നായിട്ട് ഇറങ്ങിനു കേട്ടോ. ആ വെള്ളത്തിലേക്ക് ആ പുളിപ്പില്ലേ, പുളിയും നല്ല ഒരു ഉപ്പ് ടേസ്റ്റും എല്ലാം കൂടിയില്ലേ. അപ്പൊ ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഞാനിപ്പോ മാറ്റി കാണിക്കാം നിങ്ങക്ക്. അപ്പൊ ഞാനിപ്പോ ഈ ഒരു കുപ്പിയിലാണ് കേട്ടോ ആക്കണത്. പ്ലാസ്റ്റിക്കിൽ ഒരിക്കലും ആക്കി വെക്കരുത് കേട്ടോ, കുപ്പി പാത്രത്തിൽ തന്നെ നമ്മൾ ആക്കി വെക്കണം. അപ്പൊ ഞാനിപ്പോ ഈ ഒരു കുപ്പിയിലാണ് ആക്കണതില്ലേ. അപ്പൊ നമ്മുടെ നെല്ലിക്ക ഉപ്പിലിട്ട് റെഡി ആയിരുന്നു കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. Thank you.